പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മറ്റാരും അറിയരുത് എന്ന് വിചാരിച്ച് സാഗർ മറച്ചുവെച്ച സത്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്ത് ഓരോന്നായി വരികയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കാതെ ഇപ്പോൾ നിൽക്കുകയാണ് സാഗർ. മാത്രവുമല്ല, ഇതേ സമയം ഡോക്ടർമാർ വീണ്ടും കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ നിങ്ങൾക്ക് ഒന്നും തന്നെ പറയാൻ ഇല്ലേ? എന്തായാലും ആ അസുഖം ഇത്ര കോമൺ ആയിരിക്കാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേ, എന്തെങ്കിലും അറിഞ്ഞാൽ പറയേ എന്ന് പറഞ്ഞു പോകുന്നു. ഇതോടെ സാഗർ പഴയകാല കാര്യങ്ങൾ ആലോചിക്കുകയാണ്. കൃഷിന്റെ ജീവിതം മാറി മറിയാൻ ഇടയായ സംഭവത്തെ പറ്റിയും ആലോചിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും? സത്യങ്ങളിപ്പോൾ പുറത്ത് പറയുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇപ്പോൾ ആലോചിക്കുന്ന സാഗർ സുജയിൽ നിന്ന് വീണ്ടും കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ നോക്കുകയാണ്. പക്ഷേ സുജയാകട്ടെ ഇനിയും സത്യങ്ങൾ തന്നിൽ നിന്ന് ഒളിപ്പിച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല എന്ന് തുറന്നടിക്കുകയും എനിക്ക് കാര്യങ്ങൾ അറിയണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുന്ന സാഗർ ഇതേ തുടർന്ന് മാറി നിൽക്കുകയും ദേവ്ജിയെ ഫോൺ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ദേവ്ജി, കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോവുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ അല്ല, സത്യങ്ങൾ സുജ അറിയാൻ സാധ്യതയുണ്ട്. ഇത് കേൾക്കുന്ന ദേവ്ജി ആകെ പകച്ചു പോകുന്നു. നീ എന്തായാലും പേടിക്കാതിരിക്കെ, ഇതേപ്പറ്റി ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്, നമുക്ക് ഉടൻ തന്നെ കാണാം. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് സാഗറിന് ആശ്വാസമാകുന്നു. പക്ഷേ കാര്യങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതേസമയം സാഗർ സുജയുടെ ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നു. എന്നാൽ മനോജ് എങ്ങനെയാണ് ജയിലിൽ നിന്ന് ഇറങ്ങുക എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. തന്നെ സഹായിക്കാൻ ആരും വരുന്നില്ലല്ലോ എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയും ചെയ്തതിനെ തുടർന്ന് മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ് ഇപ്പോൾ അയാൾ. പക്ഷേ ഇതേ തുടർന്നാണ് മനോജിനെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് കൺമണി കടന്നു വരുന്നത്. കൺമണിയുടെ മനസ്സിൽ കൃഷിന്റെ അസുഖത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അലട്ടുന്നുണ്ട് എങ്കിലും ജീവിതം തിരികെ പിടിക്കണം എന്നുള്ള ഒറ്റ നിബന്ധനയിൽ അവൾ മുന്നിലേക്ക് കടന്ന് വരികയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.